So we are going on a trip to
Wroclaw!
Wroclaw, Poland.
Poland!
നമ്മൾ എസ്ബാൻ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ലിച്ചൻബർഗിലേക്ക് പോവും. പിന്നെ ലിച്ചൻബർഗിൽ നിന്നാണ് നമ്മുടെ വ്രോക്ലോയിലേക്കുള്ള Culture Train. ഇന്ന് ഇതൊരു ബാക്ക് പാക്കിങ് ബാക്ക് പാക്ക് ട്രിപ്പാണ്. കാരണം എല്ലാവരുടെയിലും ബാക്ക് പാക്ക് ഉണ്ട്. ഞാൻ ക്യാരി ചെയ്തിട്ടുണ്ട്, ചക്കുവിൻ്റെ ഉണ്ട്, ഇന്നൂസിൻ്റെ ഉണ്ട്, ആൻഡ് മീട്ടുവിൻ്റെ ഉണ്ട്. സോ it's A നമ്മൾ ട്രോളിയൊന്നും കൊണ്ടുപോകില്ല, കാരണം ഓൺ സൺഡേ നമുക്ക് റെസ്റ്റ് ഹോട്ടലിൽ നിന്ന് അല്ലെങ്കിൽ എയർ ബി എൻ ബിന്ന് പതിനൊന്ന് മണിയാകുമ്പോൾ ചെക്ക് ഔട്ട് ചെയ്യേണ്ടി വരും. ചെക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ ട്രോളി ബാഗൊക്കെ ആണെങ്കിൽ ബുദ്ധിമുട്ടാവും. ഇതാവുമ്പോൾ എല്ലാവരും അവരുടെ അവരുടെ ക്ലോത്ത്സ് കുറച്ച് കൈ പിടിക്കുക ഇങ്ങനെ ബാക്ക് പാക്കിൽ. That is the plan. Let see. ചിലപ്പോൾ ഇവരുടെ ബാഗും ഞാൻ തന്നെ പിടിക്കേണ്ടി വരും. എന്തായാലും നമുക്ക് നോക്കാം. ലിച്ചംബർഗ് സ്റ്റേഷനിലെത്തി. ഇതാണ് നമ്മുടെ Culture Train and wagon one. ആ തുറന്ന ചേട്ടോ. ആ അതെ അതെ,
Which is it?
Wagon one നോക്കട്ടെ. സോ ഞാൻ നമ്മൾ ട്രെയിനിൽ കയറി. Say hi.
I
യാ, ഇതാണ് നമ്മുടെ Culture Train. ആൻഡ് ചക്കുവിനും മീട്ടുവിനും ഇവിടെയാണ് സീറ്റ്. ആൻഡ് എനിക്ക് ഈ ഫിഫ്റ്റി സെവൻ ആണ് കിട്ടിയിരിക്കുന്നത്. എല്ലാം അടുപ്പിച്ചിട്ടുള്ള സീറ്റ് കിട്ടിയിട്ടില്ല, ബട്ട് സ്റ്റിൽ അത്യാവശ്യം ക്ലോസ് ആയിട്ടുള്ള സീറ്റ്സ് നമുക്ക് കിട്ടി. വാഗൺ വൺ ഇതന്നെയാണെന്ന് വിചാരിക്കുക. Anyway, let see. ഈ മിസ്റ്റേക്ക് പറ്റി, നമ്മൾ വാഗൺ തെറ്റി കയറി. പക്ഷെ ഇപ്പോൾ കറക്റ്റ് വാഗണിലേക്ക് ഇരുന്നു.
ക്ലോയിലെത്തിയിരിക്കുകയാണ്. ആ കുട്ടികൾ കുറച്ച് ടയേർഡാണ്. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഡിന്നർ വാങ്ങിയിട്ട് we will go to Airbnb. Train ഞങ്ങൾ പോപ്പോയ്സിൽ സ്റ്റേഷനിൽ തന്നെ കഴിക്കാന്ന് വിചാരിച്ചു. So we are having Popeyes chicken Popeyes chicken and Chakku is having some kids meal. Grand Hotel. Chakku see, Chakku see. Air B N ബിയിലേക്ക് check in ചെയ്തു. And how is it, Chakku? ആ സോ ഇതാണ് എയർ ബി എൻ ബിയുടെ എൻട്രൻസിൽ തന്നെ ഒരു കിച്ചൺ, പിന്നെ നമുക്ക് സോഫ ബെഡ് ആൻഡ് ഒരു ടി വി ഒക്കെ ഉണ്ട്. ആൻഡ് ഇവിടെ ഒരു ചെറിയ dining area, and this is the bedroom with wardrobe. Okay, so sliding door in news demonstrate ചെയ്യാണ്. And okay, wardrobe. Okay, yeah. പിന്നെ ഇനി ഇനി ബാത്റൂം വിത്ത് വാഷിംഗ് മെഷീൻ ഉണ്ട് ആൻഡ് നൈസ് ഷവറും ഉണ്ട്. സോഫേനെ ബെഡാക്കിയപ്പോൾ ഇങ്ങനെയാണ്. It's a nice sofa bed. Linus, you like it?
I like it.
But you like the bed more.
Yeah, it's soft. Uh,
Guys, I'm gonna take a bath and we will continue the video when my bath is done.